എല്ലാ പ്രിയപ്പെട്ടവർക്കും Murali Nellanad നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആനക്കൊമ്പ് സിംഹാസനങ്ങൾ, ശ്രീ ഷാനവാസ് ഖാൻ എഴുതിയ ചെറുകഥ. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. വെള്ളപ്പട്ടണിഞ്ഞ മഞ്ഞുമലകൾക്ക് മീതെ പടിഞ്ഞാറെ ചക്രവാളത്തിൽ നിന്നുള്ള പൊൻകിരണങ്ങൾ ഏൽക്കുമ്പോൾ ആരോ മാനത്തിരുന്ന് കുങ്കുമം വാരി വിതറുന്നത് പോലെ തോന്നുമായിരുന്നു. മഞ്ഞുമലകളെ തഴുകിയെത്തുന്ന ശീതക്കാറ്റിൽ ആടിയുലയുന്ന വയലേലകളെ തലോടി കുണുങ്ങിച്ചിരിച്ചൊഴുകുന്ന അരുവിയുടെ ചിരി എന്ത് രസമായിരുന്നു. അരുവിയുടെ അക്കരെയുള്ള കുന്നിൻ ചെരുവിലെ ആപ്പിൾ മരങ്ങൾക്കിടയിൽ കളിമണ്ണിൽ തീർത്ത അരഭിത്തികൾക്ക് മുകളിൽ തടികൊണ്ട് പണിത ഷീറ്റിട്ട കൊച്ചു കൊച്ചു വീടുകളിൽ നിന്നുയരുന്ന കളിച്ചിരിയൊച്ചകൾ ഇങ്ങ് ട്രാൻസിസ്റ്റ് ക്യാമ്പ് വരെ കേൾക്കാമായിരുന്നു. എത്ര സമാധാനവും സന്തോഷവും നിറഞ്ഞതായിരുന്നു ഇവിടം. രവി 15 വർഷം മുമ്പത്തെ ശാന്തസുന്ദരമായ ഗ്രാമത്തെക്കുറിച്ച് ഓർക്കുകയായിരുന്നു. 92-ലെ മഞ്ഞുകാലത്തായിരുന്നു കാശ്മീരിലേക്ക് നിയമനം കിട്ടി രവി ബനിഹാളിലെത്തിയത്. കൃഷിയും കന്നുകാലി വളർത്തലും ഉപജീവനമാർഗമാക്കിയ സാധാരണക്കാർ സമാധാനത്തോടെ ജീവിച്ചിരുന്ന മനോഹരമായ പർവ്വത ശിഖരങ്ങൾക്ക് നടുവിൽ ഒരു ഗ്രാമം. ഗ്രാമീണരിൽ നിന്ന് ആപ്പിളും ബദാമും വാൾനട്ടും കോഴിയുമൊക്കെ വാങ്ങാൻ ഇടയ്ക്കിടെ സ്വന്തം ഗ്രാമത്തിലെന്ന പോലെ പട്ടാളക്കാർ കടന്നു ചെന്നിരുന്ന ഇടം. ഇന്നോ എവിടെ നോക്കിയാലും സൈനിക വാഹനങ്ങളും സായുധരായ സൈനികരും സൈന്യത്തെ വെറുപ്പോടെ നോക്കുന്ന നാട്ടുകാരും നാട്ടുകാരെ സംശയദൃഷ്ടിയോടെ നോക്കുന്ന സൈന്യവും. എത്ര വിചിത്രമായിരിക്കുന്നു ഇവിടം. എന്താണ് ഈ താഴ്വരയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്? വല്ലാത്തൊരു അമ്പരപ്പോടെ നിന്ന രവിയുടെ ചിന്തകൾക്ക് അർത്ഥവിരാമം ഇട്ടുകൊണ്ട് ട്രാൻസിറ്റ് ക്യാമ്പിൽ നിന്ന് ഉച്ചഭക്ഷണത്തിനുള്ള വിസിൽ മുഴങ്ങി. ദുർഘടമായ മേഖലകളിലേക്കും തിരിച്ചുമുള്ള സൈനികരുടെ യാത്രക്കിടയിലുള്ള ഇടത്താവളങ്ങളെയാണ് ട്രാൻസിസ്റ്റ് ക്യാമ്പുകൾ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ബനിഹാൾ ട്രാൻസിസ്റ്റ് ക്യാമ്പിലാണ് രവി എത്തിച്ചേർന്നിരിക്കുന്നത്. ഭക്ഷണത്തിനുള്ള നീണ്ട നിരയിൽ നിൽക്കാൻ തോന്നിയില്ല. പൊതുവെ ലീവ് കഴിഞ്ഞ് പോകുമ്പോൾ പരോൾ കഴിഞ്ഞ് വീണ്ടും ജയിലിലേക്ക് പോകുന്ന മാനസികാവസ്ഥയാണ്. വിശപ്പും ദാഹവും ഒന്നും തോന്നാറില്ല. അല്പം വിശ്രമിക്കാൻ ഇടം തേടി നടന്നപ്പോൾ ഷീറ്റ് മേഞ്ഞ ബാരക്കിൽ ഭാഗ്യത്തിന് ഒരു കട്ടിലൊഴിവുണ്ടായിരുന്നു. കയ്യിൽ കരുതിയിരുന്ന ബ്രെഡും വീട്ടിൽ നിന്ന് തന്നുവിട്ട അച്ചാറും കൂട്ടി 4-5 പീസ് കഴിച്ചു കഴിഞ്ഞപ്പോൾ 5 ദിവസത്തെ യാത്രാക്ഷീണം കാരണം മയങ്ങിപ്പോയതറിഞ്ഞില്ല. മെസ്സിൽ നിന്നുയർന്ന ചായക്കുള്ള വിസിൽ കേട്ടാണ് ഞെട്ടി ഉണർന്നത്. ചായ കഴിഞ്ഞ് എല്ലാവരും ഗ്രൗണ്ടിൽ അണിനിരന്നപ്പോഴാണ് രാത്രി ക്യാമ്പിലെ ഒരു പിക്കറ്റ് പോസ്റ്റിൽ പിക്കറ്റ് കമാൻഡറായി ഡ്യൂട്ടി ഉണ്ടെന്ന് രവി അറിഞ്ഞത്. പിക്കറ്റ് 08-ലായിരുന്നു രവിക്കും ഒപ്പം 6 ജവാന്മാർക്കും ഡ്യൂട്ടി. കനത്ത മഞ്ഞുവീഴ്ച കാരണം നേരത്തെ തന്നെ അത്താഴം കഴിച്ച് അവർ പിക്കറ്റ് പോസ്റ്റിലെത്തി. വളരെ അലർട്ടായിരിക്കണം സാർ, ഇടയ്ക്കിടയ്ക്ക് അറ്റാക്ക് ഉണ്ടാകുന്ന പോസ്റ്റാണിത്, ഡ്യൂട്ടി കഴിഞ്ഞ് പോയവർ ഓർമ്മിപ്പിച്ചു. സമാധാനമായി. അങ്ങനെ രാത്രി മുഴുവൻ കണ്ണിലെണ്ണയൊഴിച്ചിരിക്കാനുള്ള ഉപദേശവും കിട്ടി.
താഴ്വരയിൽ ഇരുട്ട് വ്യാപിച്ചു കഴിഞ്ഞിരുന്നു. വെള്ളപ്പട്ടണിഞ്ഞ് വെൺപ്രഭ ചൊരിഞ്ഞു നിന്ന മാമലകൾ കരിമ്പടം പുതച്ച് മാനം മുട്ട ഉയർന്നു നിൽക്കുന്ന കറുത്തിരുണ്ട ഭീമാകാരങ്ങളായ രൂപങ്ങളായിരിക്കുന്നു. ആപ്പിൾ മരങ്ങൾക്കിടയിലെ വീടുകളിൽ കത്തിക്കൊണ്ടിരുന്ന വിളക്കുകൾ ഇരുട്ടിൽ പതിയിരിക്കുന്ന നരഭോജികളുടെ ചുവന്നു ജ്വലിക്കുന്ന കണ്ണുകളായി മാറി. അശാന്തിയുടെ തീരത്ത് കളകളാരവമില്ലാതെ മൗനമായി ഒഴുകുന്ന നദിയും വീശിയടിക്കുന്ന ശീതക്കാറ്റിന്റെ മർമ്മരവും കടവാവലുകളുടെ ചിറകടിയൊച്ചയും കൂടി ഇല്ലായിരുന്നെങ്കിൽ എങ്ങും ഭീതി ജനിപ്പിക്കുന്ന നിശബ്ദത മാത്രം. സാർ, ഇരുട്ടായാച്ച് അങ്ക നിൽക്കാതെ ഉള്ള വാങ്കോ. പിക്കറ്റ് പോസ്റ്റിൽ നിന്ന് വീരമണിയുടെ പതിഞ്ഞ ശബ്ദം കേട്ടപ്പോഴാണ് വെടിയുണ്ടകളോ ഗ്രനേഡുകളോ ഏതു നിമിഷവും ചീറിപ്പാഞ്ഞു വരാവുന്ന ഇടത്താണ് നിൽക്കുന്നത് എന്നയാൾ ഓർത്തത്. പെട്ടെന്ന് അയാൾ പോസ്റ്റിനുള്ളിലേക്ക് കയറി. 5 അടിയോളം പൊക്കത്തിൽ മണൽച്ചാക്കുകൾ അടുക്കിയുണ്ടാക്കിയ ചുവരുകൾക്ക് മുകളിൽ 2 അടി ഉയരത്തിൽ ഷീറ്റ് മേഞ്ഞതായിരുന്നു പോസ്റ്റ്. 8 മണിയായപ്പോഴേക്കും ഗ്രാമത്തിലെ വിളക്കുകളെല്ലാം തന്നെ അണഞ്ഞു കഴിഞ്ഞിരുന്നു. സർ, ലീവെല്ലാം എപ്പടിയിരുന്നു? ഗ്രാമത്തിലേക്ക് നീട്ടിവെച്ച ലൈറ്റ് മെഷീൻ ഗണ്ണിന്റെ പാത്തിയിൽ നിന്ന് കൈയെടുക്കാതെ മുഖം തിരിക്കാതെ തന്നെ വീരമണി ചോദിച്ചു. ഊരുക്ക് ചെന്ന നിറയെ പ്രവചനങ്ങൾ ഇരിക്കും, അവയെല്ലാമേ സോൾവ് പണ്ണി പണ്ണി ലീവ് മുടിച്ചിരിക്കും, രവി അറിയാവുന്ന തമിഴിൽ പറഞ്ഞു. ആമ സാർ, അവനും ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് രാത്രി കത്തിച്ചു വെക്കാനുള്ള മുക്കാരിയിലേക്ക് കൽക്കരി നിറയ്ക്കുവാൻ തുടങ്ങി. തണുപ്പകറ്റാനായി കത്തിക്കുന്ന ചെറിയ കൽക്കരി ചൂളയാണ് മുക്കാരി. താഴെ ഗ്രാമത്തിലേക്കാണ് ശ്രദ്ധയെങ്കിലും പിന്നിൽ ബെഞ്ചിലിരിക്കുന്ന രവിയോട് വീരമണി വാ തോരാതെ സംസാരിച്ചു കൊണ്ടേയിരുന്നു. കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ മരണപ്പെട്ടതും മറ്റു വീടുകളിൽ വീടുവേല ചെയ്ത് തന്നെയും പെങ്ങളെയും വളർത്തുവാൻ അമ്മ അനുഭവിച്ച നരകയാതനകളും അങ്ങനെയുണ്ടായ കുറേ കടബാധ്യതകളും കടങ്ങളെല്ലാം തീർത്ത് പെങ്ങളെ കെട്ടിച്ചയക്കുന്നതിനെക്കുറിച്ചും എല്ലാറ്റിനും മേലെ ഇടുത്തിയായി പതിച്ച ജപ്തി നോട്ടീസിനെ കുറിച്ചുമെല്ലാം അവൻ വാചാലനായി. ഇനിയുള്ള ശമ്പളം മൊത്തമായി മാറ്റിവെച്ചാൽ പോലും ഇതെല്ലാം നടക്കുമോ എന്ന് ചോദിക്കാനാണ് തോന്നിയതെങ്കിലും എല്ലാം നടക്കും തമ്പി എന്ന് പറയാനേ കഴിഞ്ഞുള്ളൂ. എപ്പടി നടക്കും സാർ? ഒട്ടും പ്രതീക്ഷയില്ലാത്തതുപോലെയായിരുന്നു അവന്റെ അടുത്ത ചോദ്യം. സാദാ പട്ടാളക്കാരനും അന്ത കൊമ്പനാനയും ഒരേ മാതിരി താൻ സാർ. ഉയിര് പോണ വരയ്ക്കും ഒരു വിലയും കിടയാത്. ആനാ ഉയിര് പോയിട്ടാച്ച നല്ല വില കിടക്കും. വലിയൊരു സത്യം തമാശയായി പറഞ്ഞ ഭാവത്തിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൻ ഉറക്കപ്പാടി.
ये मेरी वतन की लोगों, जरा आंख में भर लो पानी, जो शहीद हुए उनके जरा याद करो कुर्बानी।
പരംവീർ ചക്ര, കീർത്തി ചക്ര അപ്പടി ഒന്നും എനക്ക് വേണ്ട സാർ. എനക്ക് പൈസ മട്ടും മതി. അപ്പടി എൻ തായും തങ്കച്ചിയും മകിഴ്ചയായിരിക്കും സാർ. അവന്റെ ഇടറിപ്പോയ വാക്കുകൾ കേട്ട് സ്തബ്ധനായിരുന്നു പോയി രവി. ഇനി എന്താണ് അവനോട് പറയേണ്ടത് എന്നറിയാതെ കുഴങ്ങി. അവന്റെ സങ്കടങ്ങൾക്ക് എന്താണൊരു പോംവഴി എന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടിയതുമില്ല. പിക്കറ്റ് പോസ്റ്റിന് മുകളിലുള്ള തകര ഷീറ്റുകളിൽ അപ്പോഴും മഞ്ഞ് പെയ്തിറങ്ങുന്നുണ്ടായിരുന്നു. പഞ്ഞ് വിതറുന്നത് പോലെ ഷീറ്റിൽ പതിക്കുന്ന ഹിമകണങ്ങൾ വശങ്ങളിലൂടെ ഒഴുകി പോസ്റ്റിനുള്ളിൽ തളം കെട്ടി തുടങ്ങിയിരുന്നു. മഞ്ഞിനേക്കാൾ തണുപ്പേറിയ ആ വെള്ളത്തിൽ ബൂട്ടും നനഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ബുക്കാരിയുടെ ചൂട് കാരണം അതിന്റെ ചുവട്ടിൽ മാത്രം അല്പം സ്ഥലം നനയാതെ കിടപ്പുണ്ട്. ഗ്രാമത്തിനെ ലക്ഷ്യം വച്ച് മണൽച്ചാക്കിൽ ഉറപ്പിച്ചു നിർത്തിയ ലൈറ്റ് മെഷീൻ ഗണ്ണിന്റെ ബാരലിൽ ഉറഞ്ഞുകൂടിയ മഞ്ഞ് വീരമണി തന്റെ കൈവെള്ള കൊണ്ട് തുടച്ചു മാറ്റി. തോക്കിന്റെ ബാരലിനുള്ളിൽ ഈർപ്പം കയറാതിരിക്കാനായി മുൻഭാഗത്ത് തിരികെ വെച്ചിരുന്ന തുണി അല്പം കൂടി ഉള്ളിലേക്ക് തള്ളിവെച്ചിട്ട് തണുത്തു വിറച്ച കൈത്തലം സ്നോക്കോട്ടിൽ അമർത്തി തുടച്ചു. കൈകൾ ബുക്കാരിക്ക് മുകളിലേക്ക് നീട്ടിപ്പിടിച്ച് ചൂടാക്കി. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് മെല്ലെ മൊബൈൽ ഫോൺ എടുത്ത് അതിന്റെ വെട്ടം ഒട്ടും പുറത്തേക്ക് പോകാത്ത രീതിയിൽ മറച്ചു പിടിച്ച് ഒരു മെസ്സേജ് രവിയെ കാണിച്ചു. 6-ാം തീയതി ആശുപത്രിയിൽ എത്തണമെന്നാണ് ഡോക്ടർ അമ്മ പറഞ്ഞിരിക്കുന്നത്. അതിനു മുമ്പ് ലീവിന് വരാൻ പറ്റുമോ? ഇത്രയും ദൂരം ഒറ്റയ്ക്ക് പോകാൻ എനിക്ക് കഴിയില്ല. ഇപ്പോ വയറൊക്കെ വല്ലാതെ വീർത്തിട്ടുണ്ട് കേട്ടോ. നടക്കാനും ബുദ്ധിമുട്ടുണ്ട്. ചിലപ്പോ സർജറി വേണ്ടി വരുമത്രേ. എനിക്കെന്തോ വല്ലാത്ത പേടി തോന്നുന്നു. ആ വരികളിൽ ഒരു വിളറിയ മുഖം തെളിയുന്നതും വിടർന്നതെങ്കിലും കുഴിയിലാണ്ട കണ്ണുകളിൽ ദൈന്യതയുടെ നിഴൽ വീഴുന്നതും അയാൾ കണ്ടു. ഒന്നും മിണ്ടാതെ രവി മൊബൈൽ ഫോൺ അവന്റെ കയ്യിലേക്ക് തിരികെ കൊടുത്തു. ലീവൊന്നും തരുമാട്ട സാർ. അവന്റെ ശബ്ദത്തിൽ നിരാശയും സങ്കടവും രോഷവും ഒക്കെ കലർന്നിരുന്നു. ഒന്നും പറയാനാകാതെ അയാൾ മെല്ലെ അവന്റെ തോളിൽ കൈയമർത്തി. പെട്ടെന്ന് നദിക്ക് പുറത്തെ കുത്തനെയുള്ള കയറ്റത്ത് നിൽക്കുന്ന മരങ്ങൾക്കിടയിൽ ഒരു നിഴൽ അനങ്ങി. ഉടൻ തന്നെ ഒരു വെടിയൊച്ചയും മുഴങ്ങി. വീരമണിയുടെ കാതുകൾക്കരികിലൂടെ ഒരു വെടിയുണ്ട സീൽക്കാരത്തോടെ പാഞ്ഞുപോയി. അത് ബുക്കാരിയുടെ പുകക്കുഴൽ തുളച്ച് പിറകിലെ മൺഭിത്തിയിൽ തറച്ചു. ബുക്കാരിയിൽ നിന്ന് കനലുകൾ ചിതറിത്തെറിച്ചു. നടുങ്ങിപ്പോയവർ ഏതാനും നിമിഷം മണൽച്ചാക്കുകളുടെ മറവിൽ ചാരിയിരുന്ന് കിതച്ചു. മരങ്ങളുടെ മറവിൽ നിന്നും വീണ്ടും തീയുണ്ടകൾ പാഞ്ഞു വന്നു. അവയേറ്റ് പോസ്റ്റിന്റെ തകര ഷീറ്റുകൾ ഉഗ്രശബ്ദത്തോടെ പ്രകമ്പനം കൊണ്ടു. അതിൽ കട്ടപിടിച്ചിരുന്ന മഞ്ഞുപാളികൾ ചില്ല് കഷ്ണങ്ങളായി താഴേക്ക് വീണു. മണൽച്ചാക്കുകളിൽ ഉറപ്പിച്ചു വെച്ചിരുന്ന ലൈറ്റ് മെഷീൻ ഗണ്ണിൽ ഇതിനകം വീരമണി പിടിയമർത്തിക്കഴിഞ്ഞിരുന്നു. ഇടതടവില്ലാതെ പാഞ്ഞു വരുന്ന വെടിയുണ്ടകളെ വകവയ്ക്കാതെ മെഷീൻ ഗണ്ണിന്റെ ബാരൽ മരങ്ങളുടെ നേർക്ക് തിരിച്ചു. അലറിക്കൊണ്ട് അവൻ ട്രിഗറിൽ തുടരെ തുടരെ വിരലമർത്തി.
നൂറുകണക്കിന് വെടിയുണ്ടകൾ മരങ്ങളുടെ ഇടയിലേക്ക് പാഞ്ഞു. മരത്തിന്റെ ചുവട്ടിൽ ശബ്ദിച്ചിരുന്ന തോക്കുകൾ ഒന്ന് രണ്ട് നിമിഷത്തേക്ക് നിശബ്ദമായി. അടുത്ത നിമിഷമാണ് അത് സംഭവിച്ചത്. തീക്കഷ്ണം പോലെ ചീറിപ്പാഞ്ഞു വന്ന ഒരു വെടിയുണ്ട വീരമണിയുടെ കഴുത്തു തുളച്ച് പിന്നിൽ മൺഭിത്തിയിൽ തറച്ചു. ചീറ്റിത്തെറിച്ച ചുടുരക്തത്തിന്റെ മണം രവിയുടെ മൂക്കിലേക്ക് തുളച്ചു കയറി. ഒരാർത്തനാദത്തോടെ വീരമണി താഴേക്ക് പതിച്ചു. മുറിവിലമർത്തിപ്പിടിച്ച രവിയുടെ കൈകളിലൂടെ ചൂടുരക്തം താഴേക്കൊഴുകി. അവന്റെ പിടച്ചിലും ശബ്ദവും നേർത്തു നേർത്തു വന്നു. മുകളിലേക്ക് ഉയർന്ന രവിയുടെ വിരലുകൾ മെഷീൻ ഗണ്ണിന്റെ ട്രിഗറിൽ തുടരെ തുടരെ അമർന്നു. അപ്പോഴേക്കും മറ്റു പിക്കറ്റ് പോസ്റ്റുകളിലുള്ളവരും ആ ഭാഗത്തേക്ക് ഫയറിംഗ് തുടങ്ങിക്കഴിഞ്ഞിരുന്നു. മരങ്ങൾക്കിടയിൽ നിന്നും അലർച്ചയും ആർത്തനാദങ്ങളും മുഴങ്ങിക്കേട്ടു. അല്പസമയത്തിനുള്ളിൽ എല്ലാം നിശ്ചലമായി. വീരമണിയുടെ ഞരക്കവും അനക്കവും എല്ലാം. അവന്റെ കണ്ണുകൾ രവി മെല്ലെ തഴുകിയടച്ചു. അങ്ങകലെ ഒരു കുടിലിൽ ദൈന്യതയുടെ നിഴൽ വീണ കണ്ണുകളും മയക്കത്തിലേക്ക് വഴുതി വീഴുന്നത് അയാൾ കണ്ടു. എങ്കിലും ആ മുഖങ്ങളിൽ പ്രതീക്ഷയുടെ തിരുനാളം അപ്പോഴും കെടാതെ കത്തുന്നത് അയാൾ കണ്ടു. അതെ, ഇനി അവരുടെ പ്രതീക്ഷകൾ നിറവേറും, സ്വപ്നങ്ങൾ പൂവണിയും. കാരണം വീരമണി വീരചരമം പ്രാപിച്ചിരിക്കുന്നു. അവന്റെ വീരശൂര പരാക്രമ കഥകൾ കൊണ്ട് ഇനി മാധ്യമങ്ങൾ നിറയും. വീരചക്രങ്ങളും സമ്മാനങ്ങളും കൊണ്ട് വീർപ്പുമുട്ടിക്കും. അങ്ങനെ എല്ലാവരും രാജ്യസ്നേഹികളായി മാറും. രവിയുടെ കണ്ണിൽ ഇരുട്ട് കയറി. മെല്ലെ മെല്ലെ ഇരുട്ടിൽ നിന്നും തന്റെ അരികിലേക്ക് ചിരിച്ചുകൊണ്ട് നടന്നെടുക്കുന്നു വീരമണി. പക്ഷേ അരികിലെത്തിയപ്പോഴേക്കും അവന്റെ ശരീരം കറുത്തിരുണ്ട് വളർന്ന് ഒരു കൊമ്പനാനയുടേതായി മാറിക്കഴിഞ്ഞിരുന്നു. രവി ശ്രദ്ധിച്ചു നോക്കിയപ്പോഴാണ് അത് കണ്ടത്. മസ്തകം പിളർന്നിരിക്കുന്നു. അവിടെ നിന്നും ഒഴുകിയിറങ്ങുന്ന ചോര തുമ്പിക്കൈയുടെ ഇരുവശങ്ങളിലൂടെയും ഇറ്റിറ്റ് താഴേക്ക് വീഴുന്നു. കൊമ്പിന്റെ സ്ഥാനത്ത് ഇരുവശങ്ങളിലും രണ്ട് വലിയ ദ്വാരങ്ങൾ മാത്രം. വന്നിക്കുന്നത് പോലെ തുമ്പിക്കൈ മുകളിലേക്ക് ഉയർത്തിയതിനു ശേഷം മെല്ലെ മുൻകാലുകൾ മടക്കി മുട്ടുകുത്തിയിരുന്ന് അവൻ ഒരു വശത്തേക്ക് ചരിഞ്ഞു. മെല്ലെ അടഞ്ഞ അവന്റെ കൺകോളുകളിൽ നിന്നും രണ്ട് കണ്ണീർത്തുള്ളികൾ അയാളുടെ കൈവെള്ളയിലേക്ക് തന്നെ ഇറ്റുവീണു. ഞെട്ടിയുണർന്ന അയാൾ ചുറ്റും നോക്കി. ക്യാമ്പിൽ നിന്നും സായുധരായ പട്ടാളക്കാർ ഓടിയെടുക്കുന്നു. ഭാഗ്യം, ആരും കണ്ടില്ല. അത്ര പെട്ടെന്നൊന്നും നനയാത്ത കണ്ണുകൾ നനയുന്നത് കണ്ടാൽ മോശമല്ലേ? അപ്പോഴും അവന്റെ പാട്ട് രവിയുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു.
ये मेरी वतन की लोगों, जरा आंख में भर लो पानी, जो शहीद हुए उनके जरा याद करो कुर्बानी।
ഏതു യുദ്ധവും ഒരു നാൾ അവസാനിക്കും. യുദ്ധഭൂമിയിൽ വീണ ഗജവീരന്മാരുടെ കൊമ്പുകൾ അവർ പിഴുതെടുക്കും. അതുകൊണ്ടവർ സിംഹാസനങ്ങൾ പണിയും. അതിലിരുന്ന് അവർ ലോകസമാധാനത്തിനായി ചർച്ചകൾ നടത്തും. കൈകുലുക്കി പിരിയും. വീണ്ടും ആയുധങ്ങൾ നിർമ്മിക്കപ്പെടും, അതും പ്രയോഗിക്കപ്പെടും. പിന്നെയും യുദ്ധം അവസാനിക്കും. വീണ്ടും നേതാക്കൾ കൈകുലുക്കി പിരിയും. പക്ഷേ ആ വൃദ്ധ തന്റെ മകനു വേണ്ടി കാത്തിരിക്കും. ആ പെൺകുട്ടി തന്റെ പ്രിയതമനു വേണ്ടി കാത്തിരിക്കും.
ആ കുട്ടി തന്റെ ധീരനായ അച്ഛനു വേണ്ടി കാത്തിരിക്കും. ഒടുവിൽ അവർ ചോദിക്കും, സമാധാനത്തിനായി യുദ്ധം ചെയ്യുന്ന ഭ്രാന്തന്മാരെ, യുദ്ധത്തിന് വില കൊടുക്കുന്നതാരെന്ന് നിങ്ങൾക്കറിയുമോ? പ്രിയപ്പെട്ടവരെ, ആനക്കൊമ്പ് സിംഹാസനങ്ങൾ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. Murali Nellanad നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.